അഖിൽ വധക്കേസിൽ ഒടുവിൽ പിടിയിലായ സുമേഷിനെ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. മുൻപ് പിടിയിലായ അപ്പുവിനെ വൈദ്യപരിശോധന നടത്തി. പോലീസ് സ്റ്റേഷനിൽ നിന്നും രാഹുൽ ജി നാഥുണ്ട് വിശദാംശങ്ങളുമായി. രാഹുൽ, സുമേഷിന്റെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണോ? അവിടെ നിന്ന് ലഭിക്കുന്ന കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? പോലീസ് എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത്?
അനശ്വര, അഖിൽ വധത്തിൽ അങ്ങനെ നേരിട്ട് പങ്കുള്ളതും ഗൂഢാലോചനയിൽ പങ്കെടുത്തതുമായിട്ടുള്ള എല്ലാ പ്രതികളും പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം അനീഷ്, ഡ്രൈവർ അനീഷും കൂടാതെ ഗൂഢാലോചനയിൽ പങ്കുള്ള ഹരിലാൽ, കിരൺ കൃഷ്ണ, കിരൺ, അത്തരത്തിൽ ഉള്ള നാലുപേരെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴും പിടിയിലാകാതിരുന്നത് സുമേഷാണ്. സുമേഷ് അങ്ങനെ തിരുവനന്തപുരം നഗരത്തിൽ നിന്നാണ് സുമേഷിനെ പിടികൂടി. നമുക്കറിയാം, അഖിൽ തമിഴ്നാട്ടിൽ ഒളിവിൽ പോയിരിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് അഖിലിനെ പിടികൂടിയത്. വിനീതിനെ ചെങ്കൽ ചൂളയിൽ നിന്ന് പിടികൂടി. അങ്ങനെ ആദ്യ 3 പ്രതികളെയും പോലീസ് പിടികൂടിയിരിക്കുകയാണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട്. അനന്തു കൊലപാതക കേസിലെ ജാമ്യാപേക്ഷ റദ്ദാക്കാനുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും അതും റദ്ദാകാനുള്ള, ആ ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ സുമേഷിനെ തമ്പാനൂർ സ്റ്റേഷന് മുന്നിലാണ് നമ്മളുള്ളത്. ഇവിടെ എത്തിച്ചിട്ടില്ല. അത്തരത്തിൽ ഫോർട്ട് സ്റ്റേഷനിലോ തമ്പാനൂർ സ്റ്റേഷനിലോ അല്ലെങ്കിൽ കമ്മീഷണർ ഓഫീസിലോ എത്തി ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. അതെവിടെയാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. അത്തരത്തിൽ ചോദ്യം ചെയ്യൽ പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് അശ്വര ഇപ്പോൾ ഉള്ളത്.